പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Vishu വെള്ളിയാഴ്ച വിപണിയിൽ പടക്കങ്ങളുടെ തിരിതെളിഞ്ഞു. വർണ്ണം വിതറുന്ന ന്യൂജൻ പടക്കങ്ങളാണ് വിപണി കീഴടക്കുന്നത്. ചൂളമടിച്ചുയരുന്ന റോക്കറ്റ് മുതൽ പീലി വിടർത്തുന്ന പൂത്തിരി വരെയുണ്ട് പടക്ക വിപണിയിൽ. മിക്ക കടകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് രണ്ടു വർഷമായി അടഞ്ഞുകിടന്ന പടക്ക വിപണിയാണ് വിഷു അടുത്തതോടെ കൂടുതൽ സജീവമായത്. മിക്ക കടകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചൈനീസ് പടക്കങ്ങളും പൂത്തിരികളും മത്താപ്പു, മേശപ്പൂ, തലച്ചക്രം, റോക്കറ്റ് തുടങ്ങിയ കുട്ടികളെ ആകർഷിക്കുന്നതും അതിശയിപ്പിക്കുന്നതുമായ നിരവധി ഇനങ്ങളാണ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. വിഷുവിന് മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കച്ചവടക്കാരും പറയുന്നു.
ഈ വർഷം സെയിൽ ഉഷാറാണ്. അതായത് രണ്ട് വർഷമായിട്ട് ആഘോഷിക്കാൻ പറ്റാത്ത ജനങ്ങൾ ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ നന്നായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഈ മഴ മഴയായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
മഴന്റെ ബുദ്ധിമുട്ടില്ല, നമുക്ക് അതിനുള്ള സൗകര്യം ഉണ്ടല്ലോ.
ആ, അല്ല, ആളുകൾ വരുന്നതിന്
ആ ചെറുതൊരു തടസ്സമുണ്ട്, പക്ഷെ അത് ഇനി തീരും വിചാരിക്കുന്നുണ്ട്. എന്തായാലും
ഈ ഏതുവരെ ഉണ്ട് ഇപ്പോൾ സെയില്? പെരുന്നാൾ
സെയില് വിഷുവിൻ്റെ അന്ന് വരെ ഉണ്ടാവും സ്റ്റാള്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഷോപ്പിലുണ്ടാവും.
ആ ആ പെരുന്നാളിന്
പെരുന്നാളിനുണ്ട്, പെരുന്നാളിന് ഇതേ സ്റ്റാളായിരിക്കും.
പടക്ക വിപണിയിലും ന്യൂജൻ ടച്ചാണ്. ചൂളമടിച്ചുയരുന്ന റോക്കറ്റ് മുതൽ പീലി വിടർത്തുന്ന പൂത്തിരി വരെയുണ്ട്. നാടൻ പടക്കങ്ങളുടെ കാതടപ്പൻ ശബ്ദങ്ങളോടല്ല, മറിച്ച് ഫാൻസി പടക്കങ്ങളോടാണ് എല്ലാവർക്കും പ്രിയം. ഡ്രോൺ, ഹെലികോപ്റ്റർ തുടങ്ങിയവയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. തീ കൊടുത്താൽ ഉയർന്ന് കറങ്ങിപ്പൊട്ടുന്ന പടക്കങ്ങളാണ് ഹെലികോപ്റ്റർ, ഡ്രോൺ എന്നിവ. വലിയ ഉയരത്തിൽ പോയി പൊട്ടുന്ന സ്കൈ ഷോട്ടിനും ആവശ്യക്കാർ ഏറെയാണ്. ഓലപ്പടക്കങ്ങൾ, മാലപ്പടക്കങ്ങൾ, കമ്പിത്തിരി, പൂത്തിരി, നീലച്ചക്രം, പൊക്കുറ്റി തുടങ്ങിയ ഇഷ്ട ഇനങ്ങൾക്കാണ് കൂടുതൽ ചെലവ്. മുപ്പത്തി അഞ്ച് മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയുള്ള പടക്കങ്ങൾ വിപണിയിലുണ്ട്. അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലുള്ള പടക്ക കിറ്റുകളും ലഭ്യമാണ്. കഴിഞ്ഞ രണ്ടു വർഷത്തെ വിഷുവും കോവിഡ് കൊണ്ടുപോയതിനാൽ ഇത്തവണ ഏറെ പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
അത് കഴിഞ്ഞാൽ സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലെ പോയിട്ട് അമർത്ത് പോയി വിരിയും. ഇത് പുതിയ ഐറ്റാണ് വരുന്നത്.
ഇതിനൊക്കെ ആൾക്കാർ നല്ല വരുന്നുണ്ട്, ഇതൊക്കെ ചോദിച്ചു വരുന്നുണ്ടോ?
ഇത് ഇത് ട്രെൻഡിങ് ആണ്. ഇപ്പോൾ ഒരു ബോക്സ് ഇറങ്ങിയാണ്, ഒരു ബോക്സ് കഴിയാനായി.